നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമായിരിക്കും, അതായത് യെല്ലോ കാർഡ് സസ്പെൻഷൻ കൊണ്ട് ഗ്രെഗ് സ്റ്റുവർട്ടിന് അടുത്ത മാച്ച് കളിക്കാൻ പറ്റില്ല. അതായത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മാച്ച് കളിക്കാൻ സാധിക്കില്ല. സോ എല്ലാവരും, അതായത് പ്രത്യേകിച്ച് മോഹൻ ബഗാൻ ഫാൻസ് എല്ലാം തന്നെ ദിമി പെട്രറ്റോസിലാണ് വലിയൊരു വിശ്വാസം അർപ്പിച്ചത്. നമുക്കറിയാം ദിമി പെട്രറ്റോസ് ഫുൾ ടൈം ഒരു 7-8 മാച്ചായിട്ട് കളിക്കുന്നില്ല, കൂടുതലും ഒരു പകരക്കാരനായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. സോ എന്തായാലും ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ദിമി പെട്രറ്റോസ് എന്താ പറയുക അടുത്ത മാച്ചിൽ കളിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിനൊരു തൈ ഇഞ്ചുറിയാണ്, അതായത് തുടയ്ക്കൊരു ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുറഞ്ഞതൊരു 10 ദിവസത്തെ റെസ്റ്റെങ്കിലും ആവശ്യമാണ് എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അങ്ങനെയാണെങ്കിൽ മിക്കവാറും എന്താ പറയുക പെട്രറ്റോസും ഇല്ലാതായിരിക്കാം അവരുടെ ടീം, അതായത് മോഹൻ ബഗാൻ ഇറങ്ങാൻ പോകുന്നത്. സോ അവരുടെ ക്രിയേറ്റിവിറ്റി വലിയ രീതിയിൽ തന്നെ ലാക്ക് ചെയ്യും പെട്രറ്റോസോട് ഇല്ലെങ്കിൽ എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇത് കേരള ബ്ലാസ്റ്റേഴ്സിനൊരു ലോട്ടറിയാണ്. നല്ലവണ്ണം കളിച്ച് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാം എന്ന് തന്നെ പറയാം. കാരണം പെട്രറ്റോസ് ഇറങ്ങിയില്ല, ഗ്രെഗ് സ്റ്റുവർട്ട് ഇറങ്ങിയില്ല. സോ അങ്ങനെയാണെങ്കിൽ അവരുടെ ഒരു മെയിൻ ക്രിയേറ്റിവിറ്റി നഷ്ടപ്പെടും. സോ അവിടെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു വളരെ വലിയൊരു കാര്യമായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത്, എന്തായാലും ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പെട്രറ്റോസിൻ്റെ ഈ ഒരു ഇഞ്ചുറി ഒഫീഷ്യലല്ല, നമുക്ക് പല സോഴ്സിൽ നിന്ന് അറിയാൻ സാധിച്ചൊരു കാര്യമാണ്. ഒഫീഷ്യൽ വരുമ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് എന്താ പറയുക, അപ്ഡേറ്റ് അല്ല, ഇതൊരു ബർത്ത്ഡേ വിഷാണ്. അതായത് നസർ അൽ കയാത്തി, ചെന്നൈയിൻ FC-യുടെ വൺ ഓഫ് the best താരം, നെതർലൻഡ്സിൽ നിന്ന് വന്നൊരു താരമാണ്. സോ അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. സോ എല്ലാവരും അദ്ദേഹത്തിന് ബർത്ത്ഡേ വിഷ് നേരാൻ ശ്രമിക്കുക. സോ എന്തായാലും ഈ ഒരു ഇത്രയുള്ളൂ. ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യുക. അടുത്ത കാണുന്നവരെ ഗുഡ് ബൈ.